നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂരിലെ വോട്ട് ക്രമക്കേട് സുരേഷ് ഗോപി പ്രതികരിച്ചില്ല, പോലീസ് അന്വേഷണം ഊർജിതം. തൃശൂർ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് BJP March. ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ്, സംഘർഷാവസ്ഥ. പുതുക്കാട് യുവാവിനെ ആക്രമിച്ച് 20,000 രൂപ വീതം വില വരുന്ന വാച്ചും മൊബൈൽ ഫോണും കവർച്ച ചെയ്ത 3 പേർ പിടിയിൽ. വരന്തരപ്പിള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ ഇടിച്ച് വീട്ടുമതിൽ തകർന്നു. അപകടത്തിൽപ്പെട്ട കാർ കിണറിൽ വീഴാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ഇരിങ്ങാലക്കുട ITU ബാങ്കിന് മുന്നിൽ നിക്ഷേപ തുക തിരികെ ആവശ്യപ്പെട്ട് ദമ്പതികൾ കുത്തിയിരിപ്പ് സമരം നടത്തി. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രകടനവും പൊതുയോഗവും നടത്തി. വിശദമായ വാർത്തയിലേക്ക്. തൃശൂരിലെ വോട്ട് ക്രമക്കേട് സുരേഷ് ഗോപി പ്രതികരിച്ചില്ല, പോലീസ് അന്വേഷണം ഊർജിതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നെന്ന ആരോപണത്തിൽ കേന്ദ്രമന്ത്രിയും തൃശൂരിലെ MP-യുമായ സുരേഷ് ഗോപി മൌനം പാലിക്കുന്നു. ഡൽഹിയിൽ നിന്ന് പുലർച്ചെ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴും തുടർന്ന് തൃശൂരിൽ നടന്ന പരിപാടികൾക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. രാജ്യത്ത് കന്യാസ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലും അദ്ദേഹം മൌനം തുടർന്നു. അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് city police commissioner R Ilango അറിയിച്ചു. ഈ കേസിന്റെ അന്വേഷണ ചുമതല തൃശൂർ അസിസ്റ്റന്റ് കമ്മീഷണർ സലീഷ് N ചന്ദ്രനാണ്. തൃശൂർ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് BJP March. ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ്, സംഘർഷാവസ്ഥ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ CPM നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് തൃശൂർ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് BJP March നടത്തി. BJP പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടക്കാൻ ശ്രമിച്ചതോടെ സംഘർഷാവസ്ഥ ഉടലെടുത്തു. തുടർന്ന് പോലീസ് 2 തവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരിലെ MP camp ഓഫീസിലേക്ക് CPM ഇന്നലെ മാർച്ച് നടത്തിയത്. CPM പ്രവർത്തകരിലൊരാൾ MPയുടെ ക്യാമ്പ് ഓഫീസിലേക്കുള്ള ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പുമാല അണിയിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഇന്നലെ വൈകിട്ട് തന്നെ BJP പ്രവർത്തകർ CPM ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ശേഷം BJP CPM പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. പോലീസ് ലാത്തി വീശുകയും ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ അടക്കം നിരവധി പ്രവർത്തകർക്ക് അടിയേൽക്കുകയും ചെയ്തിരുന്നു. വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദങ്ങൾക്കിടെ സുരേഷ് ഗോപി ഇന്ന് തൃശൂരിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ മുദ്രാവാക്യം വിളികളോടെയാണ് BJP പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. വലിയ പോലീസ് സുരക്ഷയും ഒരുക്കിയിരുന്നു. യുവാവിനെ ആക്രമിച്ച് 20,000 രൂപ വീതം വില വരുന്ന വാച്ചും മൊബൈൽ ഫോണും കവർച്ച ചെയ്ത കേസിൽ 3 യുവാക്കളെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽപ്പെട്ട ആനന്ദപുരം ഇടയാട്ടുമുറി സ്വദേശി ഞാറ്റുവെട്ടി വീട്ടിൽ അപ്പുട്ടി എന്ന അനുരാജ്, കൊറ്റനല്ലൂർ പട്ടേപ്പാടം സ്വദേശികളായ തൈപ്പറമ്പിൽ വീട്ടിൽ നിഖിൽ, വേലാമ്പറമ്പിൽ അബ്ദുൾ ഷാഹിദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇടയാട്ടുമുറി കിണർ സ്റ്റോപ്പിനടുത്ത് വെച്ച് ഓഗസ്റ്റ് 11-നായിരുന്നു സംഭവം. കറുകുറ്റി സ്വദേശി ചക്കിയത്ത് വീട്ടിൽ റോബിൻ തന്റെ കാറിൽ സുഹൃത്തായ യുവതിയെ എടയാറ്റുമുറിയിലുള്ള വീട്ടിൽ കൊണ്ട് ആക്കുന്നതിനായി പോകുമ്പോൾ കാർ തടഞ്ഞു നിർത്തി റോബിനെ പ്രതികൾ ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പുതുക്കാട്, ആളൂർ, കാട്ടൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി വധശ്രമം, കവർച്ച, മയക്കുമരുന്ന് കച്ചവടം, അടിപിടി എന്നിങ്ങനെയുള്ള 9 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് അനുരാജ്. പുതുക്കാട് ഇൻസ്പെക്ടർ ആദം ഖാൻ, സബ് ഇൻസ്പെക്ടർമാരായ N Pradeep, Vaishnav, GASI PM Jijo, CPOമാരായ ഫൈസൽ, നവീൻ കുമാർ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വരന്തരപ്പിള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ ഇടിച്ച് വീട്ടുമതിൽ തകർന്നു. അപകടത്തിൽപ്പെട്ട കാർ കിണറിൽ വീഴാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന കോളേജ് വിദ്യാർത്ഥിയായ കല്ലൂർ സ്വദേശി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വരന്തരപ്പിള്ളി റൊട്ടിപ്പടിക്ക് സമീപം ബുധനാഴ്ച രാവിലെയായിരുന്നു അപകടം. പട്ടലപ്പറമ്പിൽ രുക്മിണിയുടെ വീട്ടുമതിലാണ് തകർന്നത്. മതിൽ ഇടിച്ചു തകർത്ത കാർ കിണറിന്റെ കൈവരിയോട് ചേർന്ന് തടഞ്ഞു നിൽക്കുകയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ ഷൈജു പട്ടിക്കാട്ടുകാരൻ, ബിന്ദു പ്രിയൻ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇരിങ്ങാലക്കുട ITU ബാങ്കിന് മുന്നിൽ നിക്ഷേപ തുക തിരികെ ആവശ്യപ്പെട്ട് ദമ്പതികൾ കുത്തിയിരിപ്പ് സമരം നടത്തി. ഇരിങ്ങാലക്കുട കോമ്പാറ സ്വദേശി തെക്കനാത്ത് ഡേവിസ് ഭാര്യ താണ്ട, മക്കളായ ജിജി, ജിഷ എന്നിവരാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ഹൃദ്രോഗിയായ ഡേവിസിന് ചികിത്സയ്ക്കായി പണം ആവശ്യപ്പെട്ട് നിരവധി തവണ ബാങ്കിനെ സമീപിച്ചുവെങ്കിലും പണം നൽകിയില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. പ്രവാസിയായിരുന്ന ഡേവിസിന് ലക്ഷങ്ങളുടെ നിക്ഷേപം ബാങ്കിലുണ്ടെന്ന് കുടുംബം പറഞ്ഞു. ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ രേഖകൾ ബാങ്ക് അധികൃതർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് നൽകിയെങ്കിലും റിസർവ് ബാങ്കിന്റെ അനുമതി ലഭിച്ചില്ലെന്ന് പറഞ്ഞ് ബാങ്ക് പണം തരുന്നില്ലെന്നും കുടുംബം ആരോപിച്ചു. പണം ആവശ്യപ്പെട്ടപ്പോൾ ബാങ്ക് അധികൃതർ മോശമായാണ് പെരുമാറിയതെന്നും മകൾ ജിഷ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പരിയാരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രകടനവും തുടർന്ന് പൊതുയോഗവും നടത്തി. പൊതുയോഗത്തിന് കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് MT Davis യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റുമാരായ VC Benny master, MO Johnson, Rajesh Menoth, NC Thomas, CV Antony, KT Varghese, Augusty Padinjakkara, Joy Kuttippuzha, Juvin Kalleli, Sito Mathew, George Theethayi എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 9,295 രൂപ, പവന് 74,360 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിലെ വോട്ട് ക്രമക്കേട് സുരേഷ് ഗോപി പ്രതികരിച്ചില്ല. പോലീസ് അന്വേഷണം ഊർജിതം. തൃശൂർ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് BJP March. ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ്. സംഘർഷാവസ്ഥ. പുതുക്കാട് യുവാവിനെ ആക്രമിച്ച് 20,000 രൂപ വീതം വില വരുന്ന വാച്ചും മൊബൈൽ ഫോണും കവർച്ച ചെയ്ത 3 പേർ പിടിയിൽ. വരന്തരപ്പിള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ ഇടിച്ച് വീട്ടുമതിൽ തകർന്നു. അപകടത്തിൽപ്പെട്ട കാർ കിണറിൽ വീഴാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി.
ഇരിങ്ങാലക്കുട ITO ബാങ്കിന് മുന്നിൽ നിക്ഷേപ തുക തിരികെ ആവശ്യപ്പെട്ട് ദമ്പതികൾ കുത്തിയിരിപ്പ് സമരം നടത്തി. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രകടനവും പൊതുയോഗവും നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.